ജനനായകൻ ഷാഫി പറമ്പിലിത് ചരിത്ര ഇതിഹാസങ്ങളുടെ രണസ്മരണകൾ തുടിക്കുന്ന മണ്ണിലൂടെ പൂവും പുഴകളും കാടും കാട്ടാറും കാട്ടരുവികളും കഥ പറയുന്ന മണ്ണിലോ മനുഷ്യ മനസ്സുകളിൽ സ്നേഹത്തിന്റെ പാലം പണിത് മാനവിക സ്നേഹം പണിത മണ്ണിലോ നമ്മുടെ കുറ്റ്യാടിയിലെ പതിനായിരങ്ങളുടെ സ്നേഹവായ്പകൾ അക്ഷരാർത്ഥത്തിൽ വീർപ്പുമുട്ടിക്കൊണ്ട് കടന്നു വരികയാണ്. ടി.പി. ചന്ദ്രശേഖരൻ മുട്ടറ്റ് വീണ സമയത്ത്, ടി.പി. ചന്ദ്രശേഖരൻ പിടഞ്ഞു വീണ് മരിച്ച സമയത്ത് മാഷാ അള്ളാ സ്റ്റിക്കറൊട്ടിച്ച് വർഗീയ കലാപത്തിന് കോപ്പ് കൊട്ടിയവർ ഷാഫി പറമ്പില് വടകരയുടെ മണ്ണിൽ മത്സരിക്കാൻ വന്നപ്പോ കാഫിർ പ്രയോഗം നടത്തി നാടിന്റെ മതനിരപേക്ഷ മനസ്സിനെ മുറിവേൽപ്പിച്ചവരെ കാലത്തിന്റെ ശവത്തുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ പ്രബുദ്ധരായ
ഷാഫി പറമ്പിൽ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ജനപിന്തുണയുള്ള യുവനേതാവ്. കടത്തനാടിൻ്റെ സുൽത്താനായി കുറ്റ്യാടിയുടെ മണ്ണിലേക്കുള്ള വരവ് ഒരു രാഷ്ട്രീയ നേതാവ് ജനഹൃദയങ്ങളെ എത്രത്തോളം സ്വാധീനിച്ചു എന്നതിൻ്റെ തെളിവാണ് ഷാഫിയുടെ പിന്നിലെ ഈ ജനസാഗരം. മഴയും വെയിലും ഒന്നും തന്നെ തങ്ങളുടെ നിയുക്ത എംപിയെ സ്വീകരിക്കാൻ തടസ്സമല്ലെന്ന് പ്രഖ്യാപിക്കുന്ന ജനക്കൂട്ടം. ഷാഫിയെ ഒരു നോക്ക് കാണാൻ, ദൂരെ നിന്നൊന്ന് കൈവീശി കാണിക്കാൻ എത്ര സഹോദരിമാരാണ്, എത്ര സഹോദരങ്ങളാണ്, എത്ര കുഞ്ഞുമക്കളാണ് വഴിയോരത്ത് കാത്തു നിൽക്കുന്നത്. കൈക്കുഞ്ഞുങ്ങളെ തോളിലേറ്റി കനത്ത മഴയിലും കുട ചൂടി നിൽക്കുന്ന അമ്മമാരുടെ നാട്. അത്ഭുതകരമായ കാഴ്ച. ഇത് കേരള ചരിത്രത്തിലെ ഒരു പുതുപ്പിറവിയാണ്. ജനങ്ങൾ നെഞ്ചിലേറ്റിയ യുവനായകൻ, ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയായി വളർന്ന് ജനമനസ്സുകളെ കീഴടക്കിയ യുവപ്രതിഭ. തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചവരോട്, തന്നെ വർഗീയവാദി എന്ന് വിളിച്ചവരോട്, വടകരയെ വിഭജിക്കാൻ ശ്രമിച്ചവരോട് വിജയത്തേരിലേറി ജനമനസ്സുകളിലേറിയുള്ള ഈ വരവ് കാണുമ്പോൾ ആർക്കാണ് ചങ്ക് പൊട്ടാത്തത്? ഇങ്ങനെ ഒരു കാഴ്ച കേരളത്തിലെ ഏതെങ്കിലും ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ ദൃശ്യമാണോ? ഇത് ചരിത്രമാണ്. വടകരയിൽ ഷാഫി പറമ്പിൽ തീർത്ത ചരിത്രം. ഇത് കടലാണ്, വടകരയുടെ സ്നേഹക്കടൽ. വടകരയിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഹൃദയം പിടിച്ചു പറ്റിയുള്ള ഉജ്ജ്വലമായ വരവ്. എതിർ സ്ഥാനാർത്ഥി പൊട്ടിപ്പോയി എന്ന മുദ്രാവാക്യം വിളിച്ചപ്പോൾ അണികളോട് ഈ ചെറുപ്പക്കാരൻ പറയുന്നു, അരുത്, അങ്ങനെ വിളിക്കരുത്. എതിർ പാർട്ടിക്കാരുടെ വീടിന് മുന്നിൽ പടക്കം പൊട്ടിച്ച് ആഘോഷം നടത്തരുത്. എതിർ പാർട്ടിക്കാരോട് പ്രകോപനം അരുത്. ഇത് രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവാണ്. ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിന് പരിചയപ്പെടുത്തുന്നത് ഒരു വേറിട്ട സംസ്കാരമാണ്. ഇത് എല്ലാവർക്കും മാതൃകയാണ്. എതിർത്തവരോട് വിരോധമില്ല, തകർക്കാൻ ശ്രമിച്ചവരോട് വിദ്വേഷമില്ല, വർഗീയ വിഷം എന്ന് വിളിച്ചവരോട് പകയില്ല. വടകരയെ കീറി മുറിക്കാൻ ശ്രമിച്ചവരോട് ഒന്നേ പറയാനുള്ളൂ, ജനഹൃദയങ്ങളിലേറിയുള്ള വടകരയുടെ സ്നേഹത്തിലേറിയുള്ള ഈ വരവ് തന്നെ അതിനുള്ള മറുപടി. എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള ആഹ്വാനം, അതിനുവേണ്ടി ശ്രമിക്കുമെന്നുള്ള ഉറപ്പ്.
മൂർച്ചയുള്ള പ്രയോഗങ്ങൾ കൊണ്ട് എതിർത്തവർ പോലും ഷാഫിയുടെ സ്നേഹവാക്കുകൾക്ക് മുന്നിൽ തോറ്റുപോകുന്ന കാഴ്ച. ഈ പ്രയാണം ഒരു വടകരയിൽ അവസാനിക്കില്ല. ഉയർച്ചയുടെ പടവുകൾ ഓരോന്നും ചവിട്ടിക്കയറി ഷാഫി പറമ്പിൽ ഇനിയുമേറെ ചരിത്രങ്ങൾ കുറിക്കും. അതിൻ്റെ ഒരു തുടക്കമാണ് വടകര. ആർക്കും തടഞ്ഞു നിർത്താൻ കഴിയാത്ത ഒരു തിരമാല പോലെ ഒരു തരംഗം. കേരളം മുഴുവൻ, ഇന്ത്യ മുഴുവൻ അത് ആഞ്ഞുവീശും. കുറ്റ്യാടിയുടെ മണ്ണ് നൽകിയ രാജകീയമായ വരവേൽപ്പ്. സൂചി കുത്താനിടമില്ലാതെ കുറ്റ്യാടിപ്പാലം മുതൽ വയനാട് റോഡ് വരെ തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടം. ഷാഫിക്ക എന്ന് ആർത്തു വിളിക്കുന്ന കുട്ടികൾ, ഒന്ന് മുഖത്തു നോക്കി കൈവീശിയാൽ ഹൃദയം നിറയുന്ന അമ്മമാർ, സ്വന്തം മകനെ പോലെ, സഹോദരനെ പോലെ, സുഹൃത്തിനെ പോലെ വടകരയിലെ ജനങ്ങൾ ഷാഫിയെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്നു. എതിരാളികൾ പോലും കൈകൂപ്പിപ്പോകുന്ന കാഴ്ച. ഇത് ചരിത്രം, കടത്തനാടിൻ്റെ പുതുചരിത്രം. തനിക്ക് വേണ്ടി വെയിൽ കൊണ്ടവരോട്, മഴ നനഞ്ഞവരോട്, പട്ടിണി കിടന്നവരോട്, പോസ്റ്റർ ഒട്ടിച്ചവരോട്, ഒരു വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം കടൽ കടന്ന് വന്നവരോട്, സ്നേഹം നൽകിയവരോട്, വടകരയിലെ ജനങ്ങളോട് ഷാഫി നെഞ്ചത്ത് കൈവച്ച് പറയുന്നു, കൂടെയുണ്ടാകുമെന്ന്, ചേർത്ത് പിടിക്കുമെന്ന്. ഇത് കേട്ട് സന്തോഷത്താൽ കണ്ണു നിറയുന്ന ജനക്കൂട്ടം. Big salute Shafi Parambil. ഞങ്ങളും കട്ടക്ക് കൂടെയുണ്ട്. ഇത് വടകരയിലെ ജനങ്ങളുടെ ഉറപ്പ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട MP Shafi Parambil കുറ്റ്യാടിയിലെ പൗരാവലിയുടെ ഗംഭീരമായ സ്വീകരണം ഏറ്റുവാങ്ങാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. കുറ്റ്യാടി നിയോജക മണ്ഡലത്തിലെ 8 പഞ്ചായത്തുകളിൽ നിന്നും എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പ്രവർത്തകരുടെയും അനുഭാവികളുടെയും നേതാക്കന്മാരുടെയും വോട്ടുകൾ വാരിക്കൂട്ടിക്കൊണ്ട്
മയന്തോങ്ങ് ഒരാള്.
മണ്ഡലത്തിൽ അഭൂതപൂർവമായ വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് കുറ്റ്യാടിയിലെ പൗരാവലി നൽകുന്ന അത്യുജ്വലമായ സ്വീകരണം ഈ എല്ലാവിധ.
പ്രിയപ്പെട്ടവരെ, എനിക്ക് ഏറ്റവും പ്രിയ തെരഞ്ഞെടുപ്പ് സമയത്ത് പലരും ചോദിച്ചു ആൾക്കൂട്ടം വോട്ടാവുമോ എന്ന്. നമ്മൾ അന്ന് പറഞ്ഞു ഓരോ ആളും നമ്മുടെ വോട്ടായി മാറുമെന്ന്. അങ്ങനെ വടകര ഒരു തീരുമാനമെടുത്തു. 1,14,506-ന്റെ തീരുമാനം. അതുകൊണ്ട് അഹങ്കരിക്കില്ല, അതുകൊണ്ട് ധിക്കരിക്കില്ല, അതുകൊണ്ട് ധാർഷ്ട്യമുണ്ടാവില്ല, അതുകൊണ്ട് ആരുടെ വീടിന് നേരെയും ബോംബെറിയില്ല, അതുകൊണ്ട് ആരെയും വർഗീയവാദിയാക്കില്ല, അതുകൊണ്ട് ഈ നാടിനെ തമ്മിലടിപ്പിക്കില്ല, അതുകൊണ്ട് ഈ നാടിനെ ചേർത്ത് പിടിക്കുമെന്നുള്ള ഉറപ്പും വാക്കും ഈ നാടിന് നൽകുകയാണ്. കുറ്റ്യാടിയോട് ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. നന്ദി പറയാൻ വാക്കുകൾ മതിയാവാതെ വരും. ഈ ജനത, ആ ജനതയോട് പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് ഞാൻ നയിച്ച തെരഞ്ഞെടുപ്പല്ല, ഈ തെരഞ്ഞെടുപ്പ് വടകരയിലെ ജനങ്ങൾ നയിച്ച തെരഞ്ഞെടുപ്പാണ്. ഇത് വടകരയുടെ ജനങ്ങളുടെ വിജയമാണ്. ഇത് വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ വിജയമാണ്. ഇത് രാഷ്ട്രീയ വിജയമാണ്. വർഗീയത പറയാൻ നോക്കിയവർക്ക് മതേതര വടകര നൽകിയ മറുപടിയാണിത്. വടകര ഉറച്ചു പറഞ്ഞിരിക്കുന്നു, ഇന്ത്യ മുന്നണിക്കൊപ്പം രാഹുൽ ഗാന്ധിക്കൊപ്പം വടകരയുണ്ടെന്ന ഉറപ്പ് ഇവിടുത്തെ ജനത തീരുമാനിച്ചിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി ഈ നാട് വിധി എഴുതിയിരിക്കുന്നു. പിണറായി വിജയന്റെ അഴിമതി ഭരണത്തിനെതിരായി ഈ നാട് ഉറച്ച വിധി എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ്, നമ്മുടെ വിനയം വർദ്ധിക്കുകയാണ്. ആരുടെയും മെക്കെട്ട് കയറാനല്ല, സമാധാനത്തോടെ, സ്നേഹത്തോടെ, ഐക്യത്തോടെ നമുക്ക് ഒരുമിച്ച് ഈ നാടിനെ നയിക്കാം. ഒരുപാട് സമയമായി ട്രാഫിക് ബ്ലോക്ക് എന്നതുകൊണ്ട് ഇനി ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. നാദാപുരത്തെ പരിപാടിയും കാത്തു നിൽക്കുകയാണ്. നമുക്ക് കൃത്യസമയത്ത് പരിപാടി അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഈ ജനക്കൂട്ടത്തോട് പറയുന്നു, നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടായിരിക്കുമെന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്നോട് ആരൊക്കെ പറഞ്ഞു, എന്ത് വന്നാലും 1 ലക്ഷം വോട്ടിന് ജയിക്കും. എന്നോട് പ്രവീൺ പറഞ്ഞു, എന്ത് വന്നാലും 1 ലക്ഷം വോട്ടിന് ജയിക്കും. എന്നോട് വേണുവേട്ടനും രമചേച്ചിയും പറഞ്ഞു, എന്ത് വന്നാലും 1 ലക്ഷം വോട്ടിന് ജയിക്കും. 6% തോറ്റാലും 3.5% തോക്കുമെന്ന് പറഞ്ഞാലും 1.91 തോക്കുമെന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞുകൊണ്ടേയിരുന്നു 1 ലക്ഷം വോട്ടിന് ജയിക്കുമെന്ന്. നിങ്ങൾ കാത്ത വിശ്വാസത്തിന് ഈ നാടിന്റെ യുവനേതാക്കൾ മാത്രം ഒരു കുറ്റ്യാടിക്കും ഒരു സെക്കൻഡ് ഞാൻ പറയാം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കുറ്റ്യാടിക്കും വടകരക്കും ഒരു പടയേ ഉള്ളൂ. അത് ഈ നാടിന്റെ ഐക്യത്തെ കാക്കാനുള്ള ഇന്ത്യയുടെ പടയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. വേറെ പടകളൊക്കെ തെരഞ്ഞെടുപ്പിൽ നമ്മളെ സഹായിക്കാൻ വേണ്ടി മാത്രം ഉണ്ടായതാണ്, അതിനപ്പുറം ഒന്നും കാണണ്ട. അപ്പൊ ഈ എല്ലാ വാഹനങ്ങളും പോകാൻ അനുവദിക്കുക, ഞങ്ങളെ നേരെ അതല്ല, കാരണം ഇത് UDF ആണ്. അപ്പൊ thank you, thank you, thank you so much.
കരൾ പറിച്ചു നൽകി വാക്കിനൊത്ത ശൗര്യം നോക്കിനൊത്ത ഭാവം എല്ലാരോടും സ്നേഹം കൊടുക്കലോന്റെ മോഹം. വടകരക്ക് നെഞ്ചകത്ത് സ്നേഹമുള്ള മോനടാ, വയറ് തൊട്ട് പേശിടാത്ത ചങ്കുറപ്പ് ഇവനടാ, കൊമ്പ് തോക്ക് പോരടാ പീരങ്കി ഇറക്കടാ, ജനങ്ങളുള്ളിൽ സ്നേഹമുള്ള പങ്കിടം നടത്തടാ. ഷാഫി പറമ്പിലടാ, കുലുങ്ങില്ല വന്മരമിവനട, വേരുകൾ പിടിക്കണതോ ജനങ്ങളുടെ ഹൃദയത്തിനുള്ളിലെ പണയറയവിടടാ. ഷാഫി പറമ്പിലടാ, കുലുങ്ങില്ല വന്മരമിവനട, വേരുകൾ പിടിക്കണതോ ജനങ്ങളുടെ ഹൃദയത്തിനുള്ളിലെ പണയറയവിടടാ.
പൂവാ പൊളിഞ്ഞു വടകരനെ.
പ്രിയപ്പെട്ടവരെ.